അല്ല, ഇതിപ്പോൾ പൂർണ്ണമായിട്ട് വന്നു കഴിഞ്ഞാലല്ലേ പറയാൻ സാധിക്കുള്ളൂ. ഞങ്ങൾക്ക് നല്ല വിജയം തന്നെയാണ് പൊതുവേ ഉണ്ടായിട്ടുള്ളത്, തിരുവനന്തപുരത്ത് ഉൾപ്പെടെ. തിരുവനന്തപുരത്ത് ഒരുപാട് ഞങ്ങളിൽ നിന്ന് അവർ പിടിച്ചിട്ടുണ്ട്, അവരിൽ നിന്ന് ഒരുപാട് ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സമാസമാണ്. ആ രീതിയിൽ നമുക്ക് പൊതുവായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെയാണ് ഇലക്ഷൻ നടന്നത്. BJPയെ പരാജയപ്പെടുത്താൻ പൊതുവേ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
പക്ഷെ മൊത്തം 30 സീറ്റിലെ LDF
29 ഒന്നോ
LDF 15 ഇടത്ത്, UDF 12 ഇടത്ത്, ഒപ്പം തന്നെ മറ്റുള്ളവർ വോട്ട് UDF 5 seat പിടിച്ചെടുത്തിട്ടുണ്ട്.
ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. പിടിച്ചെടുക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് ഒരു സീറ്റ് നമ്മൾ പിടിച്ചു, ഒരു സീറ്റ് അവരും പിടിച്ചു. അങ്ങനെയാണ്, അങ്ങനെ കണ്ടാൽ മതി.
തിരുവനന്തപുരം ശ്രീപുരത്ത് സുരേഷ് ഗോപി അടക്കമുള്ള എല്ലാവർക്കും ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ആ ക്യാമ്പ് ചെയ്താണെന്ന് ജയിക്കൂല എന്ന് മനസ്സിലായില്ലേ? ക്യാമ്പ് ചെയ്തുകൊണ്ടൊന്നും ഒരു ജയിക്കൂല. ആ എത്ര വോട്ടിനാ തോറ്റല്ലോ.
ഓഫീസുകളിൽ ജോലി വാഗ്ദാനം ചെയ്തു എന്നടക്കമുള്ള.
അതെ അതെ, അതൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് പണം ഒഴുക്കിയിട്ടുണ്ട്. 1 കോടി ഉറുപ്പിക ഒറ്റ വാർഡിന് വേണ്ടി ചിലവാക്കിയെന്നാണ് വിവരം, കിട്ടിയിട്ടുള്ള വിവരം. അപ്പോൾ അത് വെച്ചുകൊണ്ട് പരിശോധിച്ച് നോക്കിയാൽ അവരെല്ലാ വാഗ്ദാനവും നൽകിയിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ജനങ്ങൾ ഇച്ഛാശക്തിയോടുകൂടി ആ വാർഡ് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായിട്ട് മാറ്റി എന്നുള്ളതാണ്.
പക്ഷെ ഇതൊരു വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ളൊരു ഒരു
ഇത് മാത്രമൊന്നുമല്ല, ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന ശശി തരൂരിൻ്റെ പ്രസംഗം, ഇപ്പം നടന്നിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ്, ഇനിയും നടക്കാൻ പോകുന്ന നിരവധിയായ പദ്ധതികൾ, കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ശ്രദ്ധയാകർഷിച്ച് മുമ്പോട്ടേക്ക് പോകല്ലേ, അതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വരാൻ പോകുന്ന 2026 മെയ് നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നല്ലതുപോലെ പ്രതിഫലിക്കും. ശശി തരൂരിൻ്റെ പ്രസംഗം പ്രതിഫലിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രതിഫലിക്കും. അതിനെതിരായിട്ട് KC Venugopalan പറഞ്ഞുള്ള കാര്യങ്ങൾ ഇതൊക്കെ പ്രതിഫലിക്കും. ഇപ്പോൾ പിടിക്കാനില്ല. പിന്നെന്താ, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അത് കോൺഗ്രസ്സുകാർക്ക് തന്നെ സംശയമില്ല ഇപ്പോൾ, അല്ലേ? മുല്ലപ്പള്ളി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ശശി തരൂർ പറയുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവൻ പറയുന്നുണ്ട്, അവരുടെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാൻ ഞങ്ങൾക്ക് പേടിയാന്നാ. ഇരിക്കല്ലാണ്ട് അല്ല, ഇവിടെ മുഖ്യമന്ത്രിമാരുടെ എണ്ണം കൂടിക്കൂടി വരിക, അതാ കാര്യം. ഇപ്പോൾ അവസാനം ലീഗും പറഞ്ഞ് ഞങ്ങളും ഉണ്ട് മുഖ്യമന്ത്രിയാവാൻ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ മുഖ്യമന്ത്രിമാരാണിപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചതിൽ യാതൊരു തർക്കവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച ജനകീയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സമരം ഇത് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനകീയ മുന്നേറ്റമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിലുടനീളം ഈ സമരത്തിൽ പങ്കെടുത്തത്. വയനാടുകാർ അവിടെയാണ്, ഡൽഹിയിൽ ഇന്നലെ ഇന്നുമായിട്ട് സമരമാണ്. അതൊഴിച്ച് അവിടെ 4-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഇതെല്ലാം കേരളത്തിലുടനീളം പ്രചരണ ജാഥ നടന്നു, വലിയ പ്രചരണം നടത്തിയിട്ടുണ്ട്. തുടർന്ന് ഇന്ന് മാർച്ച് നടത്തി. വമ്പിച്ച രീതിയിലുള്ള ഒരു മാർച്ചാണ് തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിലേക്ക് ജനങ്ങളാകെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് കേരളം മുമ്പോട്ടേക്ക് പോകുന്ന വഴി.
പക്ഷെ ഒരു കാര്യം കൂടി, ഈ ആശാവർക്കർമാരുടെ സമരം എന്ന് തീർപ്പാക്കട്ടെ. കാരണം
പിന്നെ ഞങ്ങൾ ഈ സമരം ഒത്തുതീർപ്പാക്കുന്നതിൽ എന്താ തടസ്സം? പക്ഷേ ഞങ്ങൾ മുമ്പോട്ട് വെച്ച മുദ്രാവാക്യം നടപ്പിലാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സമരം ലോകത്തെവിടെയെങ്കിലും അങ്ങനെ പൂർത്തിയാക്കിയിട്ടുണ്ടോ?
ഈ സമരത്തിന് പിന്നിലെ
അപ്പോൾ സമാധാനപരമായി ചർച്ച നടത്തി കാര്യങ്ങൾ പരിഹരിച്ച് പോകണം.
ഈ പക്ഷേ സമരത്തിന് പിന്നിൽ ചില അരാജക ശക്തികളുണ്ടെന്ന് പറയുന്നത് അത് എന്താണ്?
അല്ല, ശരാശക്തികളെന്ന് പറയണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ.
ആരൊക്കെയാ അത്? ആരൊക്കെയാ അത്?
പോയി നോക്കിയാൽ മതി.
അല്ല, ഞാൻ പോയാലും
നിങ്ങളെല്ലാം പോയി നോക്കിക്കോ, എന്നിട്ട് പറഞ്ഞോ ആരൊക്കെയുള്ളത്, അരാജക ശക്തികൾ ആരൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുത്തേ. ഞങ്ങൾക്ക് നല്ല നല്ല ധാരണയുണ്ട്, നല്ല പോലെ അരാഷ്ട്രീയ അരാജകത്വ വിഭാഗം അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ ഏത് സമരത്തെയും ഞങ്ങൾ തള്ളി പറഞ്ഞിട്ടില്ല. ലോകത്ത് ഇന്നേ വരെ മാർക്സിസ്റ്റുകാർ ഒരു സമരത്തെയും തള്ളി പറയേണ്ട കാര്യമില്ല. വർഗ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റക്കുറച്ചിലോടുകൂടി സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടത്തും, അത് പരിഹരിക്കാൻ ആവശ്യമായ നിലപാടും സ്വീകരിക്കും. പക്ഷേ തെറ്റായ വഴിയിലേക്ക് അതിനെ നീക്കി ഈ ആശാവർക്കർമാരെ ഇവിടെ തെരുവിൽ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞത്.
ജനൂരല്ലേ മാഷെ?
ആവശ്യങ്ങൾ ജനുവൻ ആണോ എന്ന് ചോദിച്ചാൽ ഏത് ആവശ്യ അനുകൂലമല്ലാത്തത്. പക്ഷേ കേന്ദ്ര സ്കീമിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രം നൽകുന്ന ശമ്പളവും അല്ലെങ്കിൽ അലവൻസ്, ആ അലവൻസാണല്ലോ നമ്മൾ കൊടുക്കേണ്ടത്. അതിൻ്റെ ഒപ്പം കേരള ഗവൺമെൻറ്റാണ് ഏറ്റവും കൂടുതൽ അലവൻസ് ഇന്ത്യയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് നൽകുന്നുണ്ട്. കുടിശ്ശികയുണ്ടായിരുന്നു, കുടിശ്ശിക ഇപ്പോൾ തീർത്തിട്ടുണ്ട്. ആവശ്യമായ ചർച്ച നടത്തിയിട്ടും ഇനി അവസാനം ചർച്ച നടത്താതെയും ഒക്കെ സമരം അവസാനിപ്പിക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾക്കതിനകത്ത് യാതൊരു സംശയവുമില്ല, ഒരു പിടിവാശിയില്ല.